റെഡി? ആ, ഇങ്ങനെയാണോ നിൽക്കുന്നേ? ആ കയ്യെ നോക്കിയൊരു പോസ് തന്നെ. ആ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. ഇതാണ് ഭംഗി. ദേ ഈ ചിരിയുണ്ടല്ലോ, അത് ചുണ്ടീന്ന് മായാ നിൽക്കണം. റെഡി?
ആ, ഇത് ഫോട്ടോ എടുക്കുന്ന സാധനമാണല്ലേ? ആ, എടു, നമ്മുടെ ഒരു ഫോട്ടോ എടുക്ക്.
അങ്ങോട്ട് മാറിയിക്കടാ.
ഓഹോ, അപ്പൊ നീ പെമ്പിള്ളേരെ പടം മാത്രം എടുക്കത്തുള്ളല്ലേ?
പൊടി വന്നു.
അവള് പോട്ടം പിടിപ്പിക്കാൻ വന്നിരിക്കുന്നു.
പൊടി.
എടാ, നിനക്ക് പടം പിടിക്കാൻ പറ്റിയ പെമ്പിള്ളേര് ഇവിടെ ഇല്ല. പോടാ.
എന്റെ പൊന്നു കുഞ്ഞെ വഴക്കുണ്ടാക്കില്ലേ, എന്റെ പൊന്നു കുഞ്ഞെ ചതിക്കല്ലേ. ഞാൻ ചോദിക്കാം അവനോട്. എടാ, എന്താ ഇത്? ആ കുഞ്ഞ് ആരാണെന്ന് നീ വിചാരിച്ച്? അതിന്റെ തന്തയും തള്ളേ അതിന് ഈർക്കിലെടുത്ത് അടിച്ചിട്ടില്ല.
ആ, അതുകൊണ്ടാ ഇപ്പൊ നാട്ടുകാർ തല്ലേണ്ടി വന്നേ.
നാട്ടുകാരനോ? ഏത് നാട്ടുകാരൻ? നീ എവിടുത്തെ നാട്ടുകാരനാടാ?
കാളവണ്ടിക്കാരൻ.
അവരെ നക്കാപ്പിച്ചോണ്ട് കൂടിയാ ഇവിടെ കഞ്ഞി കുടിച്ച് കഴിയണത്. കാണുമ്പോ 2 rupees ചോദിക്കാതെ തരുന്നവനാ. അല്ലെങ്കിൽ എന്തിനാ അവനെ പറഞ്ഞ നിന്നെ പറഞ്ഞാ മതിയല്ലോ. അവന്റെ തന്തയും തള്ളയും നടപ്പിനെ വന്ന് ചത്തപ്പോ നീ അവനെ തീറ്റിപ്പോറ്റി വളർത്തിയത്. ഇല്ലെങ്കിൽ അവനെ എവിടെയെങ്കിലും വീണ് ചത്തോണ്ടേനെ.
കരയാതെ മോനെ, നിനക്ക് ഞങ്ങളുണ്ട്. കഴിക്കുമോനെ.
എന്താടാ മിഴിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഇറങ്ങി പോടാ. ഇതൊക്കെയാണല്ലോ നിന്നെ കൊണ്ടുള്ള സഹായങ്ങൾ. മതിയായി, പൊക്കാണോ?
ഞാൻ പോകുന്നു.
അയ്യോ പോവല്ലേ, ഇറങ്ങി പോടാ.
പിന്നെ പോകുന്നതൊക്കെ കൊള്ളാം, ഇനി നീ ഈ പണിയും കൂടെ തിരിച്ചു ചവിട്ടരുത്.
നടി അരിയ അമ്മയ്ക്കുണ്ടെ കൊടു.
എനിക്ക് വയ്യ, ചേട്ടൻ തന്നെ കൊണ്ടുകൊടു. വലിയ പിണക്കമാണല്ലേ?
എടി അടുത്തല്ലേ കൊടുക്കാനാ പറഞ്ഞു, നീ അടി വാങ്ങിക്കണമായിരിക്കും.
പിന്നെ പിന്നെ അടിക്കും അടിക്കും, ഒരടിക്കാരൻ.
അല്ലെങ്കിൽ നിന്നെത്തല്ല ഞാനാരാ? ഞാൻ നിങ്ങളുടെ ആരുമല്ലല്ലോ.
എന്താ പറഞ്ഞേ? എന്താ? ഓഹോ, എന്നാ പിന്നെ അടിച്ചിട്ടേ കൊടുക്കൂ. അടിക്ക്.
എന്റെ മോളെ, നിങ്ങളെ ആരെങ്കിലും ഞാനിതുവരെ വേദനിപ്പിച്ചിട്ടുണ്ട്? ഒരിക്കലും ഈ ചേട്ടൻ വേദനിപ്പിക്കില്ല.
എടാ ശിവരാമ, ഇങ്ങ് വാ, വന്ന് ചോറിന്.
എനിക്ക് വേണ്ട,
ഹാ, അതിന് നീ ഞാനായിട്ട് എന്താണ് പിണക്കം? നീ വാടാ.
എനിക്ക് നിങ്ങളെ ചോറും വേണ്ട, ഒന്നും വേണ്ട.
പിന്നെ നീ എന്തിനാ ഞങ്ങൾക്ക് അരി സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് തരുന്നത്? നീ കൊണ്ടുവന്നുകൊണ്ടായിരുന്നു അത്താഴം വെച്ചത്. നിനക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണ്ട. നീ വന്നത് എടുത്തോണ്ട് പോര്. നാളെ മുതലേ നീ ഇവിടെ ഒരു അടുപ്പ് കൂട്ടിക്കോ.
എന്തൊരു വിശപ്പാ അല്ലേ ചേട്ടാ? ശിവരാമേട്ടന് വിശക്കുന്നില്ലേ?
ഇല്ല,
അതെന്ത് പറ്റി ഇന്നിങ്ങനെ? എന്നും ഇത്ര മൂക്ക് പൊട്ടി തട്ടാറുണ്ടല്ലോ.
നീ പോയി വന്നു,
എന്റെ അമ്മേ, എനിക്ക് എന്തൊരു വിശപ്പ്. ഉച്ചയ്ക്കും പട്ടിണിയാ.
നീ പോയി ഉണ്ണടി,
ഉണ്ണാണെങ്കിൽ എല്ലാവർക്കും ഉണ്ണ, ഇല്ല ആർക്കും വേണ്ട. ഞാനും ചേട്ടനും ഇവിടെ പട്ടിണി ഇരിക്കാം. ഒന്ന് നീക്കേ അമ്മേ. സത്യാഗ്രഹ സമരം ഒന്നാം ദിവസം. അപ്പോ ചിരിക്കാൻ അറിയാം അല്ലേ?
പോടി.
വാ സാറേ വാ, ഒന്ന് എണീക്ക്, നമുക്ക് പോയി ഊണ് കഴിക്കാം.
എന്താ?
അവിടെ അമ്മക്ക് സുഖമില്ല, കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ.
അമ്മയ്ക്ക് എന്താ ചേട്ടാ?
ആ നീ വാ പോവാ.
ഞാൻ പോട്ടെ പിള്ള ചേട്ടാ.
പൊയ്ക്കോ പൊയ്ക്കോ.
അമ്മയ്ക്ക് എന്താ ചേട്ടാ?
നിന്റെ അമ്മയ്ക്ക് ഒരസുഖമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ.
ഈ ചേട്ടനെ കൊണ്ട് ഞാൻ തോറ്റു. ജോലി ചെയ്ത് ജീവിക്കാനും സമ്മതിക്കില്ല.
ആ അങ്ങനെ ഇപ്പൊ ഈ നേരത്തെ അവിടെ ജോലി ചെയ്ത് നീ ജീവിക്കണ്ട. കാളവണ്ടി അടിച്ചിട്ടാണെങ്കിലും എനിക്ക് കിട്ടുന്നത് ഞാൻ മരിക്കുന്നവരെ നിങ്ങൾക്ക് കൊണ്ടു തരും. കുടിച്ചും കുടിക്കാതെയും നമുക്ക് ഇങ്ങനെയൊക്കെ കഴിയാം. അത് മതി, വാ.
എടാ ചാത്തു,
കുഞ്ഞെ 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 കുഞ്ഞെ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്. അയ്യോ കുഞ്ഞെ കുഞ്ഞെ, അമ്മ അമ്മ എഴുന്നേൽക്ക്.
എന്തുവാടോ മാറ്റി വെച്ചേ.
മാറ്റി വെച്ചോ സോഡ കുപ്പി. അയ്യോ എവിടെ? മാറ്റി മാറ്റി മാറ്റി. ആ, ഇത് ഞാൻ കഴിച്ചോളാം. മതി, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
എന്താ ഇത്? നിനക്ക് കുളിക്കാൻ സമയമായില്ലേ? പിള്ളേ, എന്താ അവിടെ?
അല്ല, എന്റെ ഈ വലത്തെ കാലിൽ ഒരു പഴുതാര കുത്തു.
തനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ടല്ലേ?
പറമ്പിൽ പണിയെടുപ്പിക്കണം, പാടത്ത് പണിയെടുപ്പിക്കണം, പാടത്ത് പണിയെടുക്കുന്ന പെമ്പിള്ളേരുടെ കാര്യം നോക്കണം, കുപ്പിയും ഗ്ലാസും ഈ കുടുംബം മുഴുവൻ തൂത്തുവാരണം. എന്തൊരു വലിയ പാടാന്നറിയാമോ?
മതി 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 മതി. തന്റെ വൃത്തിയുടെ കൂടുതലുണ്ടാ ദേ ഇതൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ആ പെണ്ണിനെ വിളിച്ച് ഇതൊക്കെ ഒന്ന് തൂപ്പിച്ചൂടെ?
ഉള്ളതാണല്ലോ. ആ പെണ്ണിനെ വിളിച്ച് തൂപ്പിക്കാവുന്നേ ഉള്ളൂ.
താൻ ചെന്ന് കാറിൽ പെട്ടിയുണ്ട്, എടുത്തകത്ത് വെപ്പിക്കൂ. സുരേന്ദ്ര, താക്കോലെവിടെ?
ചേച്ചി ചേച്ചി, പുത്തമ്പെരിക്കലെ അമ്മ വന്നിട്ടുണ്ട്. ദേ ഇപ്പൊ പിള്ളച്ചേട്ടൻ വന്ന് പറഞ്ഞിട്ട് പോയി. ചേച്ചി വേഗം കുളിച്ച് റെഡിയാകാൻ നോക്ക്.
ഇതാ, ഇത് വെച്ചു.
ഇതൊന്നും ഒപ്പിട്ട് തന്നെ.
നാളെ കൊടുത്താ പോരെ, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ.
ഓ
പിള്ളേ, മാധവിക്ക് രണ്ടു പറ നെല്ലളന്നു കൊടുക്കൂ.
ഓ ഓ ബാ.
പോയി വാങ്ങിച്ചു. ഓ, വന്നിരിക്കുന്നു സിംഗരിക്കെ, ഒന്ന് പോകരുത്.
എടി, നമ്മൾ തമ്മിൽ എന്താ ബന്ധം? ആലുവ ശിവരാത്രി മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കുന്നില്ലല്ലോ. ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ ഭർത്താവല്ലേ, ഒരു സ്നേഹം.
സ്നേഹിച്ചതിന് കിട്ടി തന്നിട്ടുണ്ടല്ലോ രണ്ടെണ്ണത്തിനെ, പൊര നിറഞ്ഞു നിൽക്കുന്നു. പോരെ? സ്നേഹ.
അതെന്റെ മാത്രം കുറ്റമാണോ എടി? ഞാനായതുകൊണ്ട് രണ്ടിൽ നിർത്തിയെന്ന് പറ. എടി മാധവി, നിനക്ക് സരസമ്മയുടെ കാശ് കിട്ടി കാണൂല്ലോ.
ആ കിട്ടി. അത് ബാങ്കിലിട്ടാ അങ്ങോട്ട് പോകുന്നത്. ഇനി ഇപ്പൊ എടുത്താ പൊങ്ങത്തില്ല.
അധികമൊന്നും വേണ്ട, നിങ്ങളുടെ നോക്കിയാൽ 2 rupees.
ഒന്ന് പോവില്ല അവിടുന്ന്, കണ്ടുപിടിക്കാൻ തിരക്കായിരിക്കും.
നീ എനിക്കൊരു 2 rupees ചോദിച്ചിട്ട് തന്നില്ല അല്ലേ?
നിങ്ങൾ പണ്ടാരടങ്ങാൻ വല്ലവരും കൊച്ചുങ്ങൾക്ക് അന്വേഷിച്ചു കൊടുക്കുന്നതല്ല, ഇത് ഷാപ്പിൽ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ആ, എന്റെ മുണ്ടിങ്ങതാ.